ഹലോ ഹായ് ഫ്രണ്ട്സ്. അപ്പോൾ ഇന്ന് നമ്മളുള്ളത് ഇതാ കപ്പയ്ക്ക, വാളംപുളി, ഇതാ പ- ആ, ഓപ്പിള്, മാങ്ങ എല്ലാം ഉണ്ട്.
എനിക്ക് വീഡിയോ എടുക്കാൻ ഇല്ല.
ഇതാണ്ട മുട്ട വരെ ഉണ്ട്. താറാ മുട്ട ഉണ്ട്, കോഴി മുട്ട ഉണ്ട്, ഇത് ഡബിൾ കരു മുട്ട ഉണ്ട്.
മുട്ട പത്ത് രൂപ.
ഈ ഡബിൾ കരു മുട്ട എത്ര രൂപ?
പത്ത് രൂപ.
പത്ത് രൂപ. ആഹാ.
മതി മതി, ഇതൊന്നും മതി, ഇതിന്റെ പൈസ മതി. നാളെ ഞാൻ
ഇതാ
ഇത് മതിയാ? ആപ്പിൾ വേണോ?
അത് നാളെ പോണ ദിവസം കവർ വേണ്ട.
മരിച്ചിനി, ആപ്പിള്, കാടമുട്ട ഉണ്ട്, താറാമുട്ട ഉണ്ട്, കോഴിമുട്ട ഉണ്ട്, പിന്നെ ഡബിൾ കരു മുട്ട ഉണ്ട്.
എഴുപത് രൂപ.
ഇതാ നമ്മളെ കോട്ടുകോണം മാങ്ങ ഉണ്ട്.
അറുപത് രൂപ.
കോട്ടുകോണം മാങ്ങ എത്ര രൂപ ചെങ്കരിക്ക?
പത്ത് രൂപ വേണ്ട, നൂറ്റി മുപ്പത്.
നൂറ്റി മുപ്പത് രൂപ. ആഹാ. അപ്പോൾ ചേച്ചി എത്ര വർഷമായിട്ട് ഇവിടെ ഏ, ഇത് ചെയ്യുന്ന കച്ചവടം ചെയ്യുന്നു?
മുപ്പത് വർഷമാകുമ്പോൾ.
മുപ്പത് വർഷം. ആ, അപ്പോൾ മുപ്പത് വർഷം കൊണ്ട് നമ്മുടെ ഈ കച്ചവടമാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
മുപ്പത് വർഷം കൊണ്ട് ഞാൻ കഷ്ടപ്പെട്ടു.